ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയും സേതുവും വിജയപത്മനും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ സേതുവും സൂര്യയും പറയുന്നുണ്ട്, ഭാവനയ്ക്ക് വിഷമം വരുന്ന ഒരു കാര്യവും ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല, അത് ഭാവനയെ ബാധിക്കുമെന്നൊക്കെ സൂര്യ പറയുകയാണ് കേട്ടോ. അങ്ങനെ വിജയപത്മനും പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, ഇനിയും ഭാവനയെ ഒരിക്കലും മനസ്സ് വിഷമിപ്പിക്കരുത്, അവളിപ്പോൾ ഒരു അമ്മയാവാൻ പോകുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വിജയപത്മൻ ദേവനുമായി സംസാരിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ സേതു ഓണസദ്യക്കുള്ള ഇലയൊക്കെ വെട്ടിക്കൊടുന്ന ശേഷം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സേതുവും പോവുകയാണ്. സൂര്യയാണെങ്കിലോ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ദേവനും വിജയപത്മനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് അംബാലികയും ഭാമയും കൂടി വരുന്നത്. അങ്ങനെ അവരെ കാണുമ്പോൾ വിജയപത്മൻ ദേവനും അബിയുടെ കാര്യം ചോദിച്ചറിയാണ്. അപ്പോഴത്തേക്കും സൂര്യയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് അംബാലികയുടെ കയ്യിൽ ഭാവനയ്ക്ക് കൊടുക്കാനുള്ള അലുവയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അമ്പ
ആ അലുവ കഴിച്ചാൽ ഉടനെ തന്നെ ഭാവനയ്ക്ക് അബോർഷൻ ആവും എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ അംബാലിക ഭാമയുടെ കൂടെ നല്ലവളായി അഭിനയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഈ സമയത്ത് ഭരത്തിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായത്രി. ഗായത്രി വിളിക്കുമ്പോഴൊക്കെ ഭരത് ഫോണ് കട്ടാക്കുകയാണ്. ഭരത് ഫ്രണ്ട്സുമായി കൂടി ഭയങ്കരമായ കള്ളുകുടിയിലായിരിക്കും. പക്ഷേ ഭരത് ഗായത്രിയുടെ ഫോൺ എടുക്കാൻ പോലും മനസ്സ് വരുന്നില്ല. അങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഭരത് കള്ള് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓണ ദിവസമായിട്ടും. അപ്പോഴാണ് അവിടേക്ക് മായ വരുന്നത്. എന്നിട്ട് ഗായത്രി വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ അമ്മേ ഭരത്തിനാണോ വിളിക്കുന്നത്, ഫോൺ എടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവൻ ഫോൺ എടുക്കാൻ പോലും കൂട്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അമ്മ അത് ഓർത്തോണ്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കണ്ട, ഭാവന കണ്ടാൽ ഭാവനയ്ക്കും അതൊരു വിഷമമാവും, അമ്മ ഇങ്ങോട്ട് വായോ എന്നും പറഞ്ഞ് ഗായത്രിയെയും കൂട്ടിയിട്ട് മായയും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയാണെങ്കിലോ എല്ലാവരും കൂടി സന്തോഷിപ്പിക്കുക തന്നെയാണ്. ഭാവനയെ ഊഞ്ഞാലിൽ ഇരുത്തി ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ മാനസ. ഭാനുവും ജയനിർമ്മലയും ജാനകിയും ഒക്കെ ഉണ്ട്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ഓണം ആസ്വദിക്കുക തന്നെയാണ്. അപ്പോഴാണ് അവിടേക്ക് ഭാമയും അംബാലികയും കൂടി വരുന്നത്. അങ്ങനെ അംബാലികയെ കണ്ടതോടുകൂടി ജയനിർമ്മലയ്ക്ക് ഒരു സംശയം വരികയാണ്, ഇവളെന്തെങ്കിലും ദുരുദ്ദേശം വെച്ചിട്ടാണോ ഇവിടേക്ക് വന്നത് എന്നുള്ള ആ ഒരു ചിന്ത അംബാലികയെ കണ്ടപ്പോൾ ജയനിർമ്മലയുടെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരോടും കൂടി സംസാരിക്കുകയാണ് സന്തോഷത്തോടു കൂടിയിട്ട്. ഭാമ ഭാവനയെ കാണുന്ന സമയത്ത് മനസ്സെല്ലാം മനസ്സോടെയാണ് കേട്ടോ ഭാവനയോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നത്. ചേച്ചിക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, മോളെ നിനക്കും അബിക്കും ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഓണക്കോടി എടുത്തിട്ടുണ്ട്, അത് ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞ് ഭാവന ഭാമയെയും കൂട്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ്.
അപ്പോൾ
ഗായത്രി അംബാലികയോട് ചോദിക്കുകയാണ്, അല്ല പ്രതാപനും അരുന്ധതിയും എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവർക്കിന്ന് ഈ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, അവിടേക്ക് പോയിരിക്കുകയാണ്. ഭരത് വന്നില്ലേ എന്ന് ഗായത്രിയോട് ചോദിക്കേണ്ട അംബാലിക, അല്ല അവൻ വന്നിട്ടില്ല, അവൻ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് അംബാലികയുടെ മനസ്സിൽ സന്തോഷം വരികയാണ്.
അംബാലി
അംബാലിക മനസ്സിൽ പറയുന്നുണ്ട്, അവനതിന് ഫോൺ എടുത്തിട്ട് പോലും ഉണ്ടാവില്ല, അവൻ അറിഞ്ഞാലല്ലേ ഇവിടേക്ക് വരികയുള്ളൂ, അതൊരു കണക്കിന് നന്നായുള്ളൂ എന്നൊക്കെ അങ്ങനെ അംബാലിക മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗായത്രി ജാനകിയെയും കൂട്ടിയിട്ട് പായസം ഉണ്ടാക്കാം ഏട്ടത്തി ഒന്ന് വായോ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴൊക്കെ അംബാലികയുടെ വരവിൽ എന്തോ ദുരുദ്ദേശമുണ്ട് എന്ന് ജയനിർമ്മലയ്ക്ക് തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് ജയനിർമ്മല പറയണേ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, വായോ അംബാലിക എന്നും പറഞ്ഞ് മാറ്റി നിർത്തി സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ മാനസയും ഭാമയും കൂടി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരോരോ സംസാരത്തിലായിരിക്കും കേട്ടോ. അങ്ങനെ അംബാലികയോട് ചോദിച്ചറിയുക, ജയനിർമ്മല, നിന്റെ വരവിൽ എന്തോ ഒരു ദുരുദ്ദേശമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിന്റെ മനസ്സിൽ നിന്നും ഭാവനയോടുള്ള ദേഷ്യം ഇതുവരെയും മാറിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ മനസ്സിൽ നിന്നും ഇപ്പോൾ എല്ലാ ദേഷ്യവും മാറിയോ, ഇപ്പോഴും നിനക്ക് ഭാവനയോട് ദേഷ്യമുണ്ടോ എന്ന് അംബാലിക ചോദിക്കാൻ കേട്ടോ.
അതോ
അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഭാവന മോളോട് ഒരു ദേഷ്യവുമില്ല, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ അവളെ ഞാൻ സ്നേഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് അംബാലിക പറയും.
അവ നിന
അവളോട് ഒരുപാട് ദേഷ്യമായിരുന്നല്ലോ, ഇപ്പോൾ അതൊക്കെ എങ്ങനെ മാറി എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കല്യാണത്തിൻ്റെ മുന്നേ എൻ്റെ സൂര്യയെ കല്യാണം കഴിച്ചതോടുകൂടി എൻ്റെ മനസ്സിൽ നിന്നും ഭാവനയോടുള്ള ദേഷ്യം പോയിട്ടുണ്ട്.
എൻ
ഇപ്പോൾ എൻ്റെ മരുമകളാണ് അവൾ, പിന്നെ സൂര്യയുടെ കുഞ്ഞിൻ്റെ അമ്മ കൂടി ആവാൻ പോവുകയാണ് എന്നൊക്കെ പറയട്ടെ. അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത് ഭാവനയോട് എന്തെങ്കിലും ദേഷ്യം തീർക്കാനാണെങ്കിൽ അത് വേണ്ട എന്ന് പറയാനാണ് ഞാൻ നിന്നോട് ഇങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചത് എന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാവരെയും ഒറ്റയടിക്ക് ഭാവനയ്ക്ക് നന്നാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അവൾ ചില്ലറക്കാരിയൊന്നുമല്ല. വിജയപത്മനെയും ജാനകിയെയും ഇപ്പോൾ നിന്നെയും അവൾ ഒരുപാട് മാറ്റിയെടുക്കും.
അവൾ
അവൾക്ക് അപാര കഴിവ് തന്നെയാണ് എന്നൊക്കെ ഭാവനയെക്കുറിച്ച് പറയുമ്പോൾ ജയനിർമ്മല പറയണ അതൊക്കെ ശരി തന്നെയാണ്, ഇപ്പോൾ എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അതുപോലെ നിനക്കും ഇനി എന്തെങ്കിലും മനസ്സിൽ ഭാവനയോട് ദേഷ്യമുണ്ടെങ്കിൽ അത് മറന്നേക്ക് എന്ന് പറയാനാണ് ഞാൻ നിന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ അതിന് ആരോടും ഒരു പകയൊന്നുമില്ല എന്ന് കരുതിയിട്ട് എല്ലാവർക്കും ഒരേപോലെ എപ്പോഴും ആയിരിക്കണം എന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു അർത്ഥം വെച്ചിട്ടാണ് കേട്ടോ അംബാലിക ജയനിർമ്മലയോട് സംസാരിക്കുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ മാറി നിന്ന് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും സംശയം വരും, വാ നമുക്കും അകത്തേക്ക് പോവാം എന്നും പറഞ്ഞ് അംബാലിക ജയനിർമ്മലയും കൂട്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ് ട്ടോ. അപ്പോഴൊക്കെ അംബാലികയുടെ മനസ്സിൽ ഭാവനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഭാമ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കാൻ കേട്ടോ. ഓണക്കോടിയായിട്ട് ഇന്ന് എൻ്റെ വകയുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഡ്രസ്സ് കൊടുക്കുകയാണ്. ആ സമയത്ത് ജാനകിയും അവിടെ ഇരിക്കുന്നുണ്ടാവും.
ജാനകിയും
അപ്പോൾ ഭാമ പറയാണ്, വല്യച്ഛനും വല്യമ്മയും ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഓണക്കോടി എടുക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല ഭാമ, ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാതെ ഭാവന മോൾക്ക് ഓണക്കോടി കൊണ്ടു തന്നിട്ടുണ്ട് എന്ന് പറയട്ടെ.
ഞങ്ങൾ ഞങ്ങൾ
അപ്പൊ അത് കേൾക്കുമ്പോഴേക്ക് അത്രയ്ക്ക് പിടിക്കുന്നൊന്നുമില്ല കേട്ടോ.
ഭാമ
എന്നിട്ട് ഭാവന പറയാണ് ഭാമയോട്, ഇതൊന്നും സാരമില്ല മോളെ, എല്ലാവർക്കും നീ ഇപ്പോൾ ഓണക്കോടി എടുത്തിട്ടുണ്ടല്ലോ, ഞാനിപ്പോൾ വല്യച്ഛനും വല്യമ്മയ്ക്കും എടുത്തിട്ടുണ്ടല്ലോ, അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്.
അത്
അപ്പോഴാണ് അംബാലിക വന്നിട്ട് പറയാണ്, ഭാവനയ്ക്ക് വിശേഷമായത് അറിഞ്ഞപ്പോൾ നിനക്ക് പോയി കാണാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഭാവനയ്ക്ക് ഇഷ്ടമുള്ള അലുവയല്ലേ നീ കൊണ്ടുവന്നിട്ടുള്ളത്, അത് കൊടുത്തേക്ക് എന്ന് പറയണം.
നീ
അത് കേട്ടതോടുകൂടി ജയനിർമ്മലയ്ക്ക് ഒന്നങ്ങ് ഒരു വിഷമം പോലെ വരികയാണ് കേട്ടോ. ഇതിലെന്തെങ്കിലും ഒരു പന്തികേടുണ്ടാകുമോ എന്നുള്ളൊരു പേടി വരികയാണ്. അപ്പോൾ ഭാവനയ്ക്ക് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭാമ അലുവ എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ഒന്ന് നിർത്ത് എന്നങ്ങ് ജ ജയനിർമ്മല പറഞ്ഞിട്ട്, അല്ല ഇപ്പോൾ ഫുഡ് പോയ്സണൊക്കെ ഉള്ള സമയമല്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ ഭാവനയ്ക്ക് എന്ത് കൊടുക്കുമ്പോഴും ഒന്ന് കഴിച്ചു നോക്കിയതിൻ്റെ ശേഷം മാത്രമാണ് കൊടുക്കാറുള്ളൂ എന്ന് പറയുമ്പോൾ അതിനെന്താ കഴിച്ചോളൂ എന്ന് അംബാലിക പറയണേ. എന്നിട്ട് ആ ജ അതിൽ നിന്നും അലുവയിൽ നിന്നും ഒരു പീസ് എടുത്ത് ജയനിർമ്മല എടുത്ത് കഴിക്കുക.
അപ്പോൾ
അംബാലിക ഇങ്ങനെ ധൈര്യത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഗർഭിണികൾ മാത്രം കഴിച്ചാൽ മാത്രമാണ് ഇത് പ്രശ്നമുണ്ടാവുകയുള്ളൂ, മറ്റാര് കഴിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്നുള്ള ധൈര്യത്തോടെയാണ് കേട്ടോ അംബാലിക ഇരുന്ന് കാണുന്നത്. എന്നിട്ട് അംബാലിക പറയാണ്, ഞാനും ഒരു പീസ് എടുത്ത് കഴിക്കാമെന്നും പറഞ്ഞ് അംബാലികയും ധൈര്യത്തോടെ അതിൽ നിന്ന് ഒരു പീസ് അലുവ എടുത്ത് കഴിക്കുകയാണ്. ഇനി ധൈര്യമായിട്ട് ഭാവനയ്ക്ക് കൊടുക്കാലോ, ഭാമ ഇനി കൊടുത്തോളൂ എന്ന് അംബാലിക പറയണ. അങ്ങനെ ഭാവനയ്ക്ക് അതെടുത്ത് കൊടുക്കുന്ന ആ സമയത്ത് അലുവ എടുത്ത് ഒന്ന് കടിക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും ഭാവനയ്ക്ക് പെട്ടെന്ന് അങ്ങ് ഛർദ്ദിക്കാൻ വരികയാണ് കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ല് കേട്ടതോട് കൂടിയിട്ട്. എന്നിട്ട് ഭാ ഭാവന അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്, ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും തന്നെ ആകെ അങ്ങ് പേടിച്ച് പോവുകയാണ്, എന്താവും പെട്ടെന്ന് ഇപ്പോൾ ഛർദ്ദിക്കാൻ വന്നത് എന്നുള്ള ഭാവത്തിലിട്ടാ. എന്നിട്ട് ജയനിർമ്മലയൊക്കെ പോകുന്ന സമയത്ത് ആ അലുവയിലേക്ക് തന്നെ നോക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും അതിലുണ്ടാകുമോ എന്നുള്ള ആ ഒരു പേടിയിലിട്ടോ. അപ്പോൾ അംബാലിക അയ്യോ നല്ലൊരു അവസരമായിരുന്നു, അത് നഷ്ടപ്പെട്ടല്ലോ എന്നുള്ള ആ ഒരു നിരാശയോട് കൂടിയിട്ടാണ് അംബാലിക ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് എന്തിനാ മോളെ, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ജയനിർമ്മല ചോദിക്കുമ്പോൾ ഗായത്രി പറയാണ്, ഒന്നും പേടിക്കാനില്ല, ഇങ്ങനെയൊക്കെ ഗർഭിണിയാകുന്ന സമയത്ത് ഉണ്ടാകും എന്ന് പറയാം കേട്ടോ. അംബാലിക അപ്പോഴത്തേക്കും വന്നിട്ട്, അല്ല നിനക്ക് നല്ല ഇഷ്ടമായിരുന്നല്ലോ അലുവ, അതുകൊണ്ടാണ് ഭാമ ഈ അലുവ തന്നെ വാങ്ങിയത് എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഒന്നും പിടിക്കില്ല, അതിൻ്റെ സ്മെല്ലൊന്നും പിടിക്കില്ല, അതുകൊണ്ടായിരിക്കും ഭാവനയ്ക്ക് ആ സമയത്ത് കഴിക്കാൻ പറ്റാഞ്ഞത് എന്ന് ഗായത്രി പറയാണ്. എന്നിട്ട് ഭാവന പറയാണ്, എനിക്ക് അതിൻ്റെ ആ സ്മെല്ല് കിട്ടിയപ്പോഴത്തേന് തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വന്നു, അതുകൊണ്ടാണ് എന്നും പറഞ്ഞ് പിന്നീട് ആ അലുവ കഴിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ
അംബാലിക ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഈ സ്വാമിക്ക് തന്നെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അല്ല അലുവ ഒന്നും കഴിക്കാൻ വേണ്ടി പറ്റിയില്ല, അത് ചീറ്റിപ്പോയി എന്ന് പറയുമ്പോൾ എങ്കിൽ ഒരു വേറൊരു ഐഡിയ ഉണ്ട്, ഒരു കുറ്റിയുടെ പ്രയോഗമുണ്ട്, അതായാലോ എന്ന് പറയുമ്പോൾ അതോ അല്ലെങ്കിൽ വേണ്ട, അതും വേണ്ട, ഞാൻ വേറൊരു വിദ്യ പറഞ്ഞു തരാം. എൻ്റെ കയ്യിൽ ഒരു ഏലസ് ഉണ്ട്, ആ ഏലസ് എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി, അതോടുകൂടി നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുമെന്ന് അയാൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നാ ഇപ്പോൾ തന്നെ വരട്ടെ എന്ന് അംബാലിക ചോദിക്കുമ്പോൾ അത് വേണ്ട, ധൃതി വേണ്ട, സാവകാശം മാത്രം മതി എല്ലാ കാര്യങ്ങളും ചെയ്യൽ, അതോടുകൂടി ആ പെൺകുട്ടി ഗർഭിണിയാണെങ്കിൽ ഉറപ്പായും അലസി പോകുന്നതായിരിക്കും എന്നൊക്കെ അയാൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോൾ അംബാലികയ്ക്ക് നല്ല സന്തോഷമാവാണ്. എങ്ങനെയെങ്കിലും ആ ഏലസ് വാങ്ങിയിട്ട് ഭാവനയെ കെട്ടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അംബാലിക നടക്കുന്നത്. പക്ഷേ അംബാലികയുടെ ആ ഒരു കാര്യവും ചീറ്റിപ്പോകൂട്ടോ. അംബാലികയ്ക്ക് ഭാമയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഏലസ് കെട്ടിപ്പിക്കാം എന്നുള്ള ഉദ്ദേശവും നടക്കാതെ പോവുകയാവും ഉണ്ടാവുക.
ഭാവനയെ അങ്ങനെ
അവരെല്ലാവരും കൂടി ഓണസദ്യ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ആ സമയത്ത് വീണ്ടും ഗായത്രിയുടെ അടുത്തേക്ക് ഭാമ വന്നിട്ട് പറയണ, അമ്മേ ഞാൻ കൊണ്ടുവന്ന ഓണക്കോടി എടുക്കുക എന്ന് പറയുമ്പോൾ നിനക്കെന്താ എത്ര ധൃതി, ഞാൻ അത് എടുത്തോളാം എന്നല്ലേ പറഞ്ഞത്, എനിക്ക് ഭാവന ആദ്യം ഓണക്കോടി കൊണ്ടു തന്നു, അതുപോലും എടുത്തിട്ടില്ലല്ലോ എന്ന് പറയും. എല്ലാ പ്രാവശ്യവും ഭാവനേച്ചിയല്ലേ അമ്മയ്ക്ക് ഓണക്കോടിയൊക്കെ തരാറുള്ളൂ, ഇത്തവണയല്ലേ ഞാൻ കൊണ്ടുവന്നത്, അതുകൊണ്ട് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താണ് അവിടേക്ക് ഭാവന വരുന്നത്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവൾ കൊണ്ടുവന്ന ഓണക്കോടി എടുക്കാൻ വേണ്ടി പറയുകയാണ് എന്നോട്. അതിനെന്താ, അതൊക്കെ ഇത്ര കാര്യമാക്കണം മോളെ, അമ്മ എടുത്തോളും, സാവകാശം എടുത്തോളും എന്നൊക്കെ പറയുകയാണ്.
ഇപ്പോൾ
അതൊന്നുമല്ലല്ലോ പ്രശ്നം, ഭരത്തിൻ്റെ കാര്യമാണ് നമ്മൾ ആകെ ശ്രദ്ധിക്കാനുള്ളത്.
നമുക്ക്
നമുക്ക് എല്ലാവർക്കും ഭരത്തിനെ പഴയതുപോലെ ആക്കണം എന്നൊക്കെ പറയുമ്പോഴാണ് സേതുവും കൂടി അവിടേക്ക് വരുന്നത്. അപ്പോൾ ഭാമ പറയുകയാണ്, അവൻ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല, അവനോട് എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല. അല്ല, നിനക്കിപ്പോൾ അംബാലിക ആൻറ്റിയുടെ വീട്ടിൽ കിട്ടുന്ന അതേ സന്തോഷവും ഭരത്തിനും കിട്ടണം, അതിനാണ് ഞാൻ ഈ പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും അംബാലി കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ.
ആൻറ്റി
എന്നിട്ട് പറയുകയാണ്, അതിന് അവനെ എത്ര ഉപദേശിച്ചിട്ടും കാര്യമില്ല, അവൻ ആര് പറഞ്ഞാലും ഒന്നും കേൾക്കില്ല, അവന് തോന്നിവാസം പോലെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്, അവനെ എത്ര ഉപദേശിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്നൊക്കെ ഇങ്ങനെ കുറിച്ച് അംബാലിക നല്ലവളായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ.
അംബാലിക
അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഭരത്തിനെ ഇങ്ങനെ ആക്കിയത് മൊത്തം അംബാലികയാണ്, എന്നിട്ടിപ്പോൾ പറയുന്നത് കണ്ടില്ലേ എന്നുള്ള ഭാവത്തിൽ അംബാലികയോട് അർത്ഥം വെച്ചിട്ട് തന്നെ ഭാവന ഒന്നങ്ങ് നോക്കുകയാണ് കേട്ടോ.
അടുത്ത
എപ്പിസോഡിൽ അംബാലിക ഭാവനയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇനി ഏലസിൻ്റെ പ്രയോഗം നടത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഏലസ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഏലസ് എങ്ങനെയെങ്കിലും ഭാവനയെ കൊണ്ട് ഏലസ് കെട്ടിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് വരുന്നത്.
എങ്ങനെ?
പക്ഷേ അതെല്ലാം തന്നെ അംബാലികയ്ക്ക് ചീറ്റിപ്പോകുന്നതായിരിക്കും.